നമസ്കാരം. രഹസ്യാന്വേഷണത്തിന് ഒരു മറുവാക്കുണ്ടെങ്കിൽ അതിന്റെ പേരാണ് ഇസ്രയേലിന്റെ ചാരസംഘടനയായ മൊസാദ്. ബ്രിട്ടീഷ് അധികാരകാലത്ത് പാലസ്തീനിലെ ജൂത സൈനിക സേനയായ ഹഗാനയുടെ രഹസ്യാന്വേഷണ വിഭാഗമാണ് പിന്നീട് മൊസാദായി രൂപാന്തരപ്പെട്ടത്. 1948-ൽ നിലവിൽ വന്ന ദിവസങ്ങൾക്കകം ഈജിപ്തിന്റെയും സിറിയയുടെയും ജോർദാന്റെയും ഇറാഖിന്റെയും ലെബനോന്റെയും സംയുക്ത ആക്രമണം ഇസ്രയേലിന് നേരെ ഉണ്ടായി. അറബ് ശക്തികളുടെ പരസ്യമായ പിന്തുണയും ആശീർവാദവും ഈ ആക്രമണത്തിന് ഉണ്ടായിരുന്നു. സർവ്വതും നഷ്ടപ്പെട്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അഭയാർത്ഥികളായി ചേക്കേറിയ ജൂതന്മാർക്ക് മുകളിൽ ആകാശവും താഴെ ഭൂമിയും മാത്രമായിരുന്നു. രണ്ടും കൽപ്പിച്ച് ജൂതന്മാർ നിലനിൽപ്പിനായി പൊരുതിയപ്പോൾ അറബ് പട തോറ്റോടുകയും ഈജിപ്തിന്റെയും സിറിയയുടെയും ചില ഭാഗങ്ങൾ ഇസ്രയേലിനോട് കൂട്ടിച്ചേർക്കപ്പെടുകയും ചെയ്തു. ലോകത്ത് ഇത്രയേറെ പീഡനം സഹിച്ച ഒരു ജനത ജൂതരെ പോലെ വേറൊന്നുണ്ടാകില്ല. കണ്ടിടത്ത് വെച്ച് തന്നെ കൊല്ലപ്പെടേണ്ട നികൃഷ്ടനാണ് ജൂതനെന്ന് ചില മതസാഹിത്യങ്ങൾ പറയുമ്പോൾ ക്രിസ്തുവിന്റെ ഘാതകർ എന്ന കഥ വിശ്വസിച്ച് നൂറ്റാണ്ടുകളോളം അവർ പീഡിപ്പിക്കപ്പെട്ടു. പിന്നീട് ഹിറ്റ്ലറിന്റെ പീഡനമുറകളിൽ ജീവൻ കളയേണ്ടി വന്നത് 60 ലക്ഷത്തോളം ജൂതന്മാർക്കാണ്. സ്വതന്ത്ര രാജ്യം രൂപീകരിച്ചിട്ടും കൊത്തിക്കീറാനായി കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുന്ന ശത്രുരാജ്യങ്ങൾ ചുറ്റുമുള്ളതിനാൽ അവരുടെ നീക്കങ്ങൾ മുൻകൂട്ടി അറിയുന്നതിനായി ഒരു ചാരസംഘടന ഇസ്രയേലിന് അത്യന്താപേക്ഷിതമായിരുന്നു. 1949 ഡിസംബറിലാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ കോഓർഡിനേഷൻ എന്ന പേരിൽ മൊസാദ് ഔപചാരികമായി സ്ഥാപിതമായത്. സൈനിക ഇന്റലിജൻസ് വിഭാഗമായ അമൻ, ആഭ്യന്തര സുരക്ഷാ വിഭാഗമായ ഷിൻബെറ്റ് എന്നിവയും മൊസാദിന് പുറമെ ഇസ്രയേലിൽ പ്രവർത്തിക്കുന്നുണ്ട്. മൊസാദ് എന്ന ഹീബ്രു വാക്കിന് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നാണ് അർത്ഥം. രഹസ്യാന്വേഷണം, രഹസ്യപ്രവർത്തനം, തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ എന്നിവയാണ് മൊസാദിന്റെ ഉത്തരവാദിത്തങ്ങളിൽ പെടുന്നത്. ആരംഭകാലം മുതൽ ഈ സംഘടനയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഔദ്യോഗികമായി israel പൊതുജനങ്ങളിൽ നിന്ന് മറച്ചുവെച്ചു. ഷിൻബെറ്റ് അല്ലെങ്കിൽ മൊസാദ് എന്ന പേര് പരസ്യമായി പരാമർശിക്കുന്നത് പോലും 1960-കളിൽ നിരോധിച്ചിരുന്നു. സംഘടനയുടെ ലക്ഷ്യങ്ങൾ, റോളുകൾ, ദൗത്യങ്ങൾ, അധികാരങ്ങൾ എന്നിവ പരസ്യമാക്കുന്ന ഒരു നിയമവും അന്നുണ്ടായിരുന്നില്ല. 1951-ൽ സംഘടനയെ israel പ്രധാനമന്ത്രിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാക്കി. രാജ്യരൂപീകരണ കാലഘട്ടത്തിൽ പ്രത്യേക പ്രവർത്തനങ്ങളിലും രഹസ്യ നയതന്ത്രങ്ങളിലും ഏർപ്പെട്ടിരുന്ന റൂവൻ ഷിലോഹായിരുന്നു സംഘടനയുടെ ആദ്യ ഡയറക്ടർ. ലോകമെമ്പാടുമുള്ള അറബ് രാഷ്ട്രങ്ങളിലും സംഘടനകളിലും മൊസാദിന് ചാരന്മാരുണ്ട്. മുൻ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലും പാശ്ചാത്യ രാജ്യങ്ങളിലും UN-ലും മൊസാദ് ഏജന്റുമാർ സജീവമാണ്. 1980-കളുടെ അവസാനത്തിൽ മൊസാദിലെ ഉദ്യോഗസ്ഥർ 1500 മുതൽ 2000 വരെ ആളുകളുണ്ടായിരുന്നു എന്നാണ് കണക്ക്. നിലവിൽ ഏതാണ്ട് 7000-ത്തോളം ജീവനക്കാർ ഉണ്ടാകുമെന്നാണ് അനുമാനിക്കപ്പെടുന്നത്. ലോകം അസാധ്യമെന്ന് ചാപ്പകുത്തിയ പല ദൗത്യങ്ങളും അനായാസം ഏറ്റെടുത്ത് വിജയിപ്പിച്ചതോടെ ഇസ്രയേലിന് പുറത്തും മൊസാദിന് ആരാധകരുണ്ടായി. അതിൽ സുപ്രധാന ദൗത്യമായിരുന്നു 76-ലെ ഓപ്പറേഷൻ thunderbolt. ഭീകരർ തട്ടിയെടുത്ത വിമാനത്തിലെ israel പൗരന്മാരെ മോചിപ്പിക്കാനാണ് എൻഡബെ റെയ്ഡ് അഥവാ ഓപ്പറേഷൻ thunderbolt മൊസാദിന്റെ നേതൃത്വത്തിൽ നടത്തിയത്. 1976 ജൂൺ 27-നാണ് ഇസ്രയേലിലെ ടെൽ അവീവിൽ നിന്നും പാരീസിലേക്ക് പറന്ന എയർ ഫ്രാൻസ് വിമാനം ഭീകരർ തട്ടിയെടുത്തത്. യാത്രക്കിടെ ഗ്രീസിലെ ഏതൻസിൽ നിന്നും വിമാനത്തിൽ കയറിയ യാത്രക്കാരിൽ 4 പേരാണ് വിമാനം റാഞ്ചിയത്. ഹൈജാക്കർമാരിൽ 2 പേർ Popular Front for the Liberation of Palestine അംഗങ്ങളായിരുന്നു. 2 പേർ വെസ്റ്റ് ജർമ്മൻ റവല്യൂഷണറി സെല്ലിന്റെ അംഗങ്ങളും. തട്ടിയെടുത്ത വിമാനവുമായി ഇവർ നേരെ ഇറങ്ങിയത് ലിബിയയിലെ ബംഗാസി വിമാനത്താവളത്തിലായിരുന്നു. യാത്രക്കാരിൽ ആരോഗ്യസ്ഥിതി മോശമായ ഒരു സ്ത്രീയെ അവർ ബംഗാസിയിൽ വിട്ടയച്ചു. ബംഗാസിയിൽ നിന്ന് പറന്നുയർന്ന വിമാനം പിന്നെ ഇറങ്ങിയത് ഉഗാണ്ടയുടെ തലസ്ഥാനമായ എൻഡബേയിലായിരുന്നു. ഉഗാണ്ടയുടെ പ്രസിഡന്റ് ഈദി അമീന്റെ ഭാഗത്തു നിന്നും ഭീകരർക്ക് പിന്തുണ ലഭിച്ചു.
വിമാനത്താവളത്തിലെ ഉപേക്ഷിക്കപ്പെട്ട ഒരു പഴയ ടെർമിനലിലേക്കാണ് അവർ ബന്ദികളെ കൊണ്ടുപോയത്. വൈകാതെ തന്നെ ഹൈജാക്കർമാർ തങ്ങളുടെ ആവശ്യം അറിയിച്ചു. ബന്ദികളെ വെറുതെ വിടാൻ israel തടവിലുള്ള തങ്ങളുടെ സംഘത്തിലെ 40 ഭീകരരെയും മറ്റു രാജ്യങ്ങളിലെ ജയിലിൽ കഴിയുന്ന 13 പേരെയും വിട്ടയക്കണമെന്നായിരുന്നു അവരുടെ ആവശ്യം. ഒപ്പം 5 മില്യൺ US ഡോളറും മോചനദ്രവ്യമായി നൽകണം. ശേഷം ഹൈജാക്കർമാർ ബന്ദികളെ israel പൗരന്മാരെന്നും അല്ലാത്തവരെന്നും എന്നിങ്ങനെ രണ്ട് സംഘങ്ങളായി വിഭജിച്ചു. ബന്ദികളുടെ ജീവൻ നഷ്ടപ്പെടുമോ എന്ന ആശങ്കയിൽ ഭീകരരുടെ ആവശ്യത്തിന് വഴങ്ങാമെന്ന നിലപാടാണ് അന്നത്തെ ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി ഇസ്ഹാഖ് റാബിൻ സ്വീകരിച്ചത്. ലോകരാജ്യങ്ങളും ഇക്കാര്യം തന്നെയാണ് ആവശ്യപ്പെട്ടത്. ഇസ്രയേലിന് മുന്നിൽ മറ്റു വഴികളില്ലെന്ന് ലോകം വിധിയെഴുതി. എന്നാൽ അതിനോട് പ്രതിരോധ മന്ത്രി ഷിമോൺ പെരസ് അനുകൂലിച്ചില്ല. ജൂൺ 30-ന് ഇസ്രയേലുകാരല്ലാത്ത 48 ബന്ദികളെ ഭീകരർ മോചിപ്പിച്ചു. ജൂലൈ 1-ന് ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് അറിയിച്ചതോടെ ജൂലൈ 4 വരെ ഭീകരവാദികൾ ഇസ്രയേലിന് സമയം അനുവദിച്ചു. അടുത്ത ഘട്ടത്തിൽ 100 ബന്ദികളെ കൂടി ഭീകരവാദികൾ മോചിപ്പിച്ചതോടെ 84 ഇസ്രയേലുകാരും ഫ്രഞ്ച് യാത്രികരും വിമാന ജീവനക്കാരും ഉൾപ്പെടെ 106 ബന്ദികളുമാണ് അവശേഷിച്ചത്. പ്രതിരോധ മന്ത്രി ഷിമോൺ പെരസ് സൈനിക നടപടി എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിന്നതോടെ ഓപ്പറേഷൻ തണ്ടർബോൾട്ടിന് തുടക്കമായി. എന്റബേ വിമാനത്താവളം പണിതത് ഒരു ഇസ്രയേലി സ്ഥാപനമായിരുന്നു. അവർ വിമാനത്താവളത്തിന്റെ ബ്ലൂ പ്രിന്റ് നൽകി. ഭീകരർ വിട്ടയച്ച ബന്ദികളിൽ ജൂത പശ്ചാത്തലമുള്ള ഒരാളുമുണ്ടായിരുന്നു. ഇയാളും നിർണായകമായ വിവരങ്ങൾ ഇസ്രയേലിന് കൈമാറി. 4 ഹെർക്കുലീസ് വിമാനങ്ങളും 2 ബോയിങ് വിമാനങ്ങളും എന്റബയെ ലക്ഷ്യമാക്കി പറന്നുയർന്നതിന് ശേഷം മാത്രമാണ് ഇക്കാര്യം മറ്റുള്ളവരെ അറിയിച്ചത്. പ്രാദേശിക സമയം രാത്രി 11:01 ഹെർക്കുലീസ് വിമാനം എന്റബയുടെ റൺവേയിൽ ഇറങ്ങി. 2 ജീപ്പുകളും ഈദി അമീന്റെ കാറിനോട് സാദൃശ്യമുള്ള ഒരു കറുത്ത കാറും അവർ കൈവശം കരുതിയിരുന്നു. ടെർമിനലിൽ പ്രവേശിച്ച് ഭീകരവാദികൾക്ക് നേരെ israel സൈന്യം നിറയൊഴിച്ചു. അവർ തിരികെ പ്രത്യാക്രമണവും നടത്തി. വെറും 58 മിനിറ്റുകൾ നീണ്ട ഓപ്പറേഷനൊടുവിൽ 7 തീവ്രവാദികൾ കൊല്ലപ്പെട്ടു. 45 സൈനികരെ ഉഗാണ്ടയ്ക്ക് നഷ്ടമായി. വെടിവെപ്പിനിടെ 3 ബന്ദികൾ മരിക്കുകയും ഒരാൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. 106-ൽ 103 ബന്ദികളെ മോചിപ്പിച്ചുകൊണ്ടാണ് israel സൈന്യം എന്റബയുടെ ആകാശത്ത് നിന്ന് പറന്നുയർന്നത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.